നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയയിലെ എന്താ പറയുക, പ്രകമ്പനങ്ങൾ അറിയുവാനായിട്ട്, പ്രകമ്പനം എന്ന് തന്നെയാണ് നമ്മൾ പറയേണ്ട വാക്ക്. പ്രകമ്പനങ്ങളൊക്കെ അറിയുവാനായിട്ട്, നമ്മുടെ നാടിൻ്റെ പ്രകമ്പനങ്ങൾ അറിയുവാനായിട്ട് നമുക്ക് ജസ്റ്റ് നമ്മുടെ ഫോണൊന്ന് വിരൽത്തുമ്പിലൊന്ന് ഓൺ ചെയ്തിട്ട് നമ്മുടെ യൂട്യൂബുകളിലേക്കോ അല്ലെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലേക്കോ ജസ്റ്റ് ഒന്ന് നമ്മുടെ വിരലുകൾ കൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടുകളിൽ സംഭവിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രകമ്പനങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഈ പ്രകമ്പനങ്ങളെന്ന് പറയുന്നത്, ഈ പ്രകമ്പനം എന്താണ്? നമ്മളെ പിടിച്ചു കുലുക്കുന്ന, അതിലെ ഒരു ഭൂകമ്പം പോലെയാണ് ഈ പ്രകമ്പനം എന്ന് പറയുന്നത്. അത് സകലതിനെയും പിടിച്ചു കുലുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പ്രകമ്പനങ്ങൾ നമുക്ക് ലഭ്യമാകുവാനായിട്ട്, നമ്മളെ പിടിച്ചു കുലുക്കുന്ന വാർത്തകൾ നമുക്ക് ലഭ്യമാകുവാനായിട്ട് നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയ വളരെയേറെ പ്രയോജനപ്രദമാണ്. നമ്മൾ കേട്ടുകേൾവി എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് ഇമാജിൻ പോലും ചെയ്യാൻ സാധിക്കാത്ത തരത്തിലുള്ള കാഴ്ചകളും അനുഭവങ്ങളും അല്ലെങ്കിൽ സംഭവങ്ങളുമാണ് നമുക്ക് അനുദിനം നമ്മളുടെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കൂടി നമ്മളുടെ മുന്നിലേക്ക് ഒഴുകി എത്തുന്നത്. ഏവർക്കും സ്നേഹ നമസ്കാരം. travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും ഒന്ന് പ്രകമ്പിതരാകുവാനായിട്ട് തയ്യാറായിക്കോളൂ കേട്ടോ. കാരണം ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്ന അല്ലെ ചർച്ച ചെയ്യുന്ന സത്യത്തിൻ്റെ നേർക്കാഴ്ച എന്ന് പറഞ്ഞത് ഒരു പ്രകമ്പിതമായിട്ടുള്ള ഒരു വിഷയമാണ്. കാരണം നമ്മളുടെ മനസ്സിനെ പിടിച്ചു കുലുക്കുവാനായിട്ട് അല്ലെ നമ്മളെ തന്നെ പിടിച്ചു കുലുക്കുന്ന രീതിയിലേക്കുള്ള ഒരു വാർത്തയാണ്, അല്ലെങ്കിൽ ഒരു അത്തരത്തിലുള്ള ഒരു സംഭവമാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. എന്തുകൊണ്ടാണ്? നമുക്ക് നന്നായിട്ടറിയാം, നമ്മുടെ അനുദിനം നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നമ്മൾ കേൾക്കുന്നുണ്ട്, നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഓരോ ദിവസവും കൊള്ളയുടെ, കൊലയുടെ, അല്ലെങ്കിൽ കള്ളത്തരങ്ങളുടെ അങ്ങനെയുള്ള ധാരാളം കഥകൾ അനുദിനം നമ്മൾ ഓരോ നിമിഷവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ദൃശ്യമാധ്യമങ്ങൾ, നമ്മുടെ ടെലിവിഷനൊക്കെ നമ്മളൊന്ന് ഓൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ വാർത്താ ചാനലുകളിലും നമ്മൾ കേൾക്കുന്നത് എന്താണ്? വാർത്തകൾ എന്ന് പറഞ്ഞാൽ ഈ മാറി മാറി വരുന്ന പുതിയ പുതിയ സംഭവ വികാസങ്ങളാണ് വാർത്തകളല്ലേ. പക്ഷേ നമ്മൾക്ക് ആ സംഭവ വികാസങ്ങൾ ഇപ്പോൾ എന്തായി മാറിയിരിക്കുന്നു? കൊല്ലിൻ്റെയും കൊലയുടെയും കാര്യങ്ങൾ മാത്രമായി മാറിയിരിക്കുകയാണ്. ഞാൻ ആ വിഷയത്തിലേക്കൊന്നുമല്ല കടക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകൾ ധാരാളമായിട്ട് സംഭവിക്കുന്നുണ്ട്. ചെറിയ കുട്ടികൾ വരെ, ചെറിയ കുട്ടികളും മുതിർന്ന ആളുകളും എല്ലാം ധാരാളമായിട്ട് ഇത്തരത്തിലുള്ള ചില സംഗതിയുടെ പുറകെ പാഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണുവാനും മനസ്സിലാക്കാനും നമുക്ക് സാധിക്കുന്നുണ്ട്. കുഞ്ഞു കുട്ടി, അതായത് ഒരു 10 വയസ്സ് മുതലുള്ള കുട്ടികളുടെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇമാജിൻ ചെയ്യാൻ പോലും സാധിക്കാത്ത രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് അവർ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഞാനിന്ന് ഈ ഇൻസ്റ്റാഗ്രാമിൻ്റെ കാര്യമാണ് സംസാരിച്ചത്. ഇൻസ്റ്റാഗ്രാമിലെ ധാരാളം വീഡിയോകൾ നമ്മൾ കാണാറുണ്ട്. ധാരാളം വീഡിയോകൾ നമുക്ക് വൈറലായി ലഭിക്കാറുണ്ട്. ചില ചില വീഡിയോകൾ നല്ല നല്ല വീഡിയോകളുണ്ട്, വളരെയേറെ പ്രയോജനപ്രദമായിട്ടുള്ള നമുക്ക് ധാരാളം മോറൽ വാല്യൂസ് നൽകുന്ന അങ്ങനെയുള്ള ധാരാളം വീഡിയോകൾ അങ്ങനെ വരാറുണ്ട്. പക്ഷേ അല്ലെങ്കിൽ മോട്ടിവേഷൻസൊക്കെ പ്രദാനം ചെയ്യുന്ന വീഡിയോകളുണ്ട്. അതിൽ വളരെ ചുരുക്കം ചില വീഡിയോകൾ മാത്രമാണ് ആളുകളിലേക്ക് എത്തുകയും ആളുകൾ അവയെ നെഞ്ചോട് സ്വീകരിക്കുകയും ചെയ്തത്. ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിലൊരു മലയാളിയുടെ വീഡിയോ കാണിക്കുകയുണ്ടായി. അവർ ഇൻസ്റ്റാഗ്രാമിന്റെ പേരിൽ എന്തും കാണിക്കാനായിട്ട് ലൈസൻസ് ലഭിച്ച രീതിയിലുള്ള ചില വീഡിയോകളാണ് നമുക്കിപ്പോൾ ഈ ഇൻസ്റ്റയിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നമുക്ക് കാണാനായിട്ടും കേൾക്കുവാനായിട്ടും സാധിക്കുന്നത്. എങ്ങനെ അവർക്ക് ഇത്, ഞാൻ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തിരുന്നു, വളരെ റീസെൻ്റ്ലി ഞാൻ ചെയ്തതാണ്. രണ്ട് ചെറുപ്പക്കാരനും ഒരു ചെറുപ്പക്കാരിയും വഴി പിന്നെ എന്താ പറയുക, അവരുടെ ശിലാപടലങ്ങളെയൊക്കെ ഉത്തേജിപ്പിക്കുന്ന രീതിയിലുള്ള സാധനങ്ങളൊക്കെ കഴിച്ചിട്ട് അവർ റോഡ് സൈഡിൽ ഇരുന്നിട്ട് നമ്മൾ സാധാരണ റൂമൊക്കെ എടുക്കുക അല്ലെങ്കിൽ വനങ്ങളുടെ ഉള്ളിൽ പോവുക അല്ലെങ്കിൽ ഏതെങ്കിലും ഇച്ചിരി ഒളിവുള്ള പ്രദേശങ്ങളിൽ വെച്ചിട്ടാണ് ശാരീരികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അല്ലേ. ഇത് രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ, യാതൊരു എന്താ പറയുക അറപ്പും ഇല്ലാതെ അല്ലെങ്കിൽ യാതൊരു ലജ്ജയുമില്ലാതെ അവർ കാര്യങ്ങൾ റോഡിന്റെ വക്കിൽ ചെയ്യുന്നു. അത് ധാരാളം ആളുകൾ കാണുന്നു, കണ്ട് ആസ്വദിക്കുന്നു, അതിന്റെ വീഡിയോ എടുക്കുന്നു, ചിലർ അത് ലൈവ് ഇടുന്നു. അത് ഈ അവിടെ കിടക്കുന്ന ഈ ആളുകൾ അത് കാണിക്കുകയോ മനസ്സിലാക്കുകയോ എന്താണ് സംഭവിക്കുന്നതെന്നും അവർക്കറിയില്ല. ലക്ഷോപലക്ഷങ്ങളല്ല, കോടികളിലേക്കാണ് ആ വീഡിയോ ഒക്കെ നിമിഷ നേരം കൊണ്ട് പറന്നെത്തുന്നത്. അപ്പോൾ അത് കാണുമ്പോഴേക്കും ധാരാളം ആളുകൾ അത് കാണും. അവരുടെ വീട്ടുകാർ കാണും, അവരുടെ കൂട്ടുകാർ കാണും, അവരുടെ ജ്യേഷ്ഠന്മാരും അനുജന്മാരും അച്ഛനോ അമ്മയോ സഹോദരനോ സഹോദരിയോ അവരെല്ലാവരും കാണും. പണ്ടൊക്കെ അത്തരത്തിലുള്ള ഒരു വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ പിന്നെ മുഖത്ത് മുണ്ടിട്ട് നടക്കുക എന്നും അല്ല ചെയ്യുന്നത്. അവർ നേരെ പോയിട്ട് ജീവിതം തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് അന്ന് ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് വളരെ തുലവും നിസ്സാരമാണ് എന്ന് ഉള്ള സംഗതികളാണ് നമുക്ക് കാണാനായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് അല്ലേ. ഒരു ഭാര്യയും ഭർത്താവും അവരുടെ സ്വകാര്യ നിമിഷങ്ങൾ അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റയിലേക്ക് അവർ പങ്കുവയ്ക്കുകയാണ്. അവരെ ഇൻസ്റ്റയിലേക്ക് പങ്കുവയ്ക്കുമ്പോൾ അവരാദ്യം തന്നെ അതിനു മുമ്പായിട്ട് പറയുന്നുണ്ട്, ഇത് നിങ്ങളുടെ നമ്മുടെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങൾക്ക് വേണ്ട സപ്പോർട്ട്. എന്ത് സപ്പോർട്ടാണ് ഇതിന് നമ്മൾക്ക് അവർക്ക് കൊടുക്കേണ്ടത്? ഒരു ഭാര്യയും ഭർത്താവും അവരുടെ കിടപ്പറയിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴേക്കും അത് നമ്മളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരികയും അത് ലോകസമക്ഷം അവരത് കാണിക്കുകയും അവർക്ക് ലൈക്കും ഷെയറും കൊടുക്കുകയും അവരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം എന്ന് പറയുന്നതിന്റെ ധാർമ്മിക മൂല്യം എന്താണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. ഇതൊരു പ്രവണതയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അനുദിനം ഇതിപ്പോൾ ഓരോ സംഗതികളും ഇപ്പോൾ ഇത് പ്രവണതയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ചില ആളുകളൊക്കെ നമ്മളൊക്കെ നേരത്തെ മുൻപ് നമ്മുടെ കല്യാണങ്ങളുടെ സമയത്തൊക്കെ ആളുകൾ ഈ എൻഗേജ്മെൻറ്റ് മറ്റൊക്കെ ആകുമ്പോഴത്തേനും ഓരോ പിന്നെ ചെറിയ ചെറിയ ഫങ്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. അത് ചെറിയ ഒരു ഫോട്ടോഗ്രാഫിയിൽ മാത്രമായിരുന്നു നമുക്ക് അത് ചെയ്തിരുന്നത്. ഇപ്പോൾ വിവാഹ ആൽബങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പരസ്പരം ആലിംഗനം ചെയ്യുകയും പരസ്പരം വളരെയേറെ ഡീപ്പായിട്ട് ചുംബിക്കുകയും ഫ്രഞ്ച് കിസ് ചെയ്തുകൊണ്ടിരിക്കുകയും പിന്നെ എന്തൊക്കെ കാണിക്കാമോ അതെല്ലാം കാണിച്ചിട്ട് അതിൻ്റെയൊക്കെ ഷോട്ടുകൾ എടുത്തിട്ട് ഇൻസ്റ്റാഗ്രാമിൽ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുകയും പിന്നെ അത് ഭാവിയിലേക്ക് സൂക്ഷിക്കുക എന്നുള്ളതൊന്നും അതിനകത്തല്ല കാര്യം. അത് എത്രമാത്രം ട്രെൻഡാക്കാം, എത്രമാത്രം ട്രെൻഡിയാക്കി മാറ്റാം എന്നുള്ളതാണ് ആളുകൾ ചിന്തിക്കുന്നത്. ഇപ്പോൾ ആളുകളുടെ സ്വഭാവം അല്ലെങ്കിൽ ആളുകളുടെ പ്രവണത എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിനെ എത്രമാത്രം ട്രെൻഡിയാക്കി മാറ്റാം, എത്രമാത്രം ആളുകളിലേക്ക് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കിയിട്ട് ഏതൊക്കെ രീതിയിലേക്ക് എനിക്ക് ആളുകളെ അപ്രോച്ച് ചെയ്യാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ ആളുകളിലേക്ക് ഏതൊക്കെ വ്യത്യസ്ത തലങ്ങളിലേക്ക് എനിക്കത് എത്തിക്കാനായിട്ട് സാധിക്കും എന്നുള്ള ഒരു രൂപത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമാണ്, അവരുടെ സൗകര്യമാണ്, അവരുടെ ആഗ്രഹമാണ്, അവരുടെ സ്വാതന്ത്ര്യമാണ്, അവർക്ക് ഇഷ്ടമുള്ളതുപോലെ അവരെ അവതരിപ്പിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ള കാര്യം. പക്ഷേ ഇതിന് മറ്റൊരു പിൻവശമുണ്ട്. ഇത് കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്യുന്ന നമ്മുടെ വലിയൊരു തലമുറ ഇതിന് പിന്നിലുണ്ട്. മുതിർന്ന ആളുകൾക്ക് മുതിർന്ന ആളുകളാണ് കാണേണ്ടത്, കേൾക്കേണ്ടത് കാര്യം ശരിയാണ്. പക്ഷേ ഇതിനകത്ത് അങ്ങനെ ഒരു എന്താ പറയുക, സെൻസറിങ് അങ്ങനെയുള്ള സംഗതിയൊന്നും ഈ ഇൻസ്റ്റയിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊന്നുമില്ല. അപ്പോൾ കുഞ്ഞു കുഞ്ഞുങ്ങൾ വരെ അവർ കാണിക്കുന്നത് ഒരു പുരുഷനും സ്ത്രീയും, അല്ലെങ്കിൽ അവർ വിവാഹത്തിന് പോകുന്ന ആളുകൾ, അല്ലെങ്കിൽ കമ്മിറ്റഡ് ആയിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ അവർ പിന്നെ കാമുകി കാമുകന്മാരായിട്ടുള്ള ആളുകൾ, അവർ ഇത്തരത്തിലുള്ള അസാൻമാർഗികത, ഇതിന് തീർച്ചയായിട്ടും അസാൻമാർഗികത എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇതിനകത്ത് എവിടെയാണ് സാൻമാർഗിക ബോധം നമുക്ക് പകർന്നു നൽകുന്നത്? ഇതിനകത്ത് എവിടെയാണ് ഇതിൽ നിന്ന് നമുക്കെന്തോ ഉൾക്കൊള്ളുവാനായിട്ട് നമുക്ക് എന്താണുള്ളത്? ഇതിൽ നിന്നൊന്നും ഉൾക്കൊള്ളുക എന്നുള്ളത് മറ്റൊന്നുമില്ല. ഇതിൽ നിന്ന് ആകപ്പാടെ ഉൾക്കൊള്ളാൻ പറ്റുന്നത് രണ്ട് വ്യക്തികളുടെ ശാരീരികമായിട്ടുള്ള ചേഷ്ടകൾ മറ്റുള്ളവരെ കാണിച്ച് മറ്റുള്ളവരെ ഉത്തേജിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോകൾ നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് വരുമ്പോൾ അതിന് ലക്ഷങ്ങളാണ് നിമിഷ നേരങ്ങൾ കൊണ്ട് അത് പിന്നെ ലഭ്യമാകുന്നത്. അപ്പോൾ ഇതിനെതിരെ സംസാരിച്ചുകൊണ്ടോ അങ്ങനെയൊന്നും പാടില്ല, അങ്ങനെയൊന്നും ആർക്കാരും വീഡിയോ ഇടാൻ പാടില്ല, അതൊക്കെ മോശമാണ്, നമ്മുടെ സാൻമാർഗിക മൂല്യത്തിന് എതിരാണ്, അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കുടുംബ ബന്ധങ്ങൾ തകർന്നു പോകും, കുടുംബത്തിലെ കുട്ടികളുടെ സ്വഭാവ രീതികളിലൊക്കെ മാറ്റം വരും, അവരൊക്കെ മോശക്കാരായി മാറും എന്നൊക്കെ എത്ര പറഞ്ഞാലും നമ്മൾക്കിട്ട് നമ്മളെ അടിച്ചോടിക്കുക ആൾക്കാർ ചെയ്യുള്ളൂ. പക്ഷേ അത് എന്ത് തന്നെ ആയിക്കോട്ടെ, ഇടുന്നവരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഞാൻ പറഞ്ഞത് നമ്മുടെ ഇതിനെ ഒരു പ്ലാറ്റ്ഫോമാക്കി മാറ്റിക്കൊണ്ട് എന്തും കാണിക്കാവുന്ന എന്തും ചെയ്യാവുന്ന രീതിയിലേക്കുള്ള ഒരു രീതിയിലേക്കാകുന്നതിന് തീർച്ചയായിട്ടും ഒരു എന്താ പറയുക, അതിനൊരു ലിമിറ്റേഷൻ ആവശ്യമാണ്. അതിന് തീർച്ചയായിട്ടും അതിനൊരു ചുക്കാൻ ആവശ്യമാണ്, അതിനൊരു കടിഞ്ഞാൺ ആവശ്യമാണ് എന്നുള്ളതാണ് ഞാൻ ഇവിടെ travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. എനിക്കറിയില്ല, നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും തീർച്ചയായിട്ടും എഴുതും അറിയിക്കുക. കാരണം പലരിലേക്കും പലരിൽ നിന്നും പല ആളുകളുടെ ഒപ്പീനിയൻ അറിയുമ്പോഴാണ് നമുക്കൊരു സംഗതി സത്യമാണോ വസ്തുനിഷ്ഠമാണോ, ഞാൻ പറഞ്ഞതാണോ ശരി, നിങ്ങൾ പറയുന്നതാണോ ശരി, ഒരുപക്ഷെ ഞാൻ പറയുന്നത് തെറ്റാണോ, അങ്ങനെയാണെങ്കിൽ ഇനിയും മേലെ പറയാതിരിക്കാമല്ലോ. നമ്മളുടെ സ്വാതന്ത്ര്യം പറയാനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഇപ്പോൾ ഈ തരത്തിലുള്ള ശാരീരികമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ലൈംഗികത മാത്രം പ്രചരിപ്പിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോമായി മാറിയിരിക്കുന്നു എന്നുള്ളത് വാസ്തവമാണ്. നമുക്കത് നമ്മളുടെ ആ ഇൻസ്റ്റയിലേക്കൊന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, യൂട്യൂബിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വരുന്ന കിട്ടുന്നതിനകത്തുനിന്ന് ഒരു മിനിമം ഒരു 30% സംഗതികളെല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതൊന്ന് മനസ്സിലാക്കണമെങ്കിൽ അതിൽ ഒരെണ്ണത്തിലേക്ക് അതിലേക്കൊന്ന് പോയി നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് തുടർച്ചയായിട്ട് അതുമായി വരുന്ന അനേക ലക്ഷക്കണക്കിന് ഇതുമായി കണക്ട് ചെയ്തിട്ടുള്ള വീഡിയോകളാണ് വരുന്നത്. അതൊന്ന് നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോഴേ നമുക്ക് മലയാളികളുടെ മനസ്സ് എത്രമാത്രം ഡെവലപ്പായി മാറി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എത്രമാത്രം ഡെവലപ്ഡ് ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ നമ്മൾ നോർത്ത് ഇന്ത്യയിലോ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ ആയിരുന്നു അങ്ങനെയുള്ള വീഡിയോകൾ പോസ്റ്റ് ചെയ്യുകയും അതൊക്കെ വന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോൾ ഈ മേഖലകളിൽ മലയാളികൾ മിന്നിത്തിളങ്ങുന്ന താരങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ഞാനോ നിങ്ങളോ അവന് അവളോ അവരെ ഇവരെ എന്നൊന്നുമല്ല. അത് ചിലരെ മറ്റ് പലതിന്റെ രീതിയിൽ പ്രതികരണാത്മകമായി ചെയ്യുന്നതുമുണ്ട്. അതുപോലും ഇപ്പോൾ ആ പ്രതികരണാത്മകമായി ചെയ്യുന്നത് പോലും ഇപ്പോൾ എന്താണ്, അതിനൊക്കെ ഒരു ലൈംഗികതയുടെ ഒരു ഘടന വന്നു ചേർന്നിരിക്കുന്നു എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി travel with സുനുവിന്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ വീണ്ടും സത്യത്തിന്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് തീർച്ചയായും എത്തുന്നതാണ്. അതുവരെ ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.